പ്രിയ പ്രേക്ഷകരെ, വളരെ വ്യത്യസ്തമായ ഒരു ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലുടനീളം സുലഭമായ തേങ്ങയുടെ മടൽ അഥവാ തേങ്ങ തൊണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയുന്നതും ലോകവ്യാപകമായി വിറ്റഴിക്കാൻ പറ്റുന്നതുമായ ഉൽപ്പന്നങ്ങളാണ് coconut husk chips and coconut husk powder എന്നിവ. ഈ ഉൽപ്പന്നങ്ങൾ കൊണ്ട് അനവധി ഉപയോഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആനിമൽ ബെഡിംഗ്. പശു, ആട്, കുതിര, ചെമ്മരിയാട്, പന്നി, മുയൽ തുടങ്ങിയ മൃഗങ്ങൾക്കും കോഴി, കാട, താറാവ്, ടർക്കിക്കോഴി മുതലായ പക്ഷികൾക്കും വേണ്ടിയാണ് ആനിമൽ ബെഡിംഗ് സാധാരണ ഉപയോഗിക്കുന്നത്. കൂടാതെ അരുമ മൃഗങ്ങളായ ചിലതരം എലികൾ, പാമ്പുകൾ, പല്ലികൾ, ഹാംസ്റ്ററുകൾ എന്നിവയ്ക്ക് വേണ്ടിയും ആനിമൽ ബെഡിംഗ് നമ്മുടെ നാട്ടിലും വിദേശത്തും ഉപയോഗിക്കുന്നു. അറക്കപ്പൊടി, മരച്ചീളുകൾ, മണൽ, കടലാസ് മുതലായ വിവിധ തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ആനിമൽ ബെഡിംഗ് തയ്യാറാക്കാമെങ്കിലും ഇവയേക്കാളൊക്കെ ജനപ്രിയവും മികച്ചതും ഫലപ്രദവും ഗുണമേന്മയുമുള്ള ഉൽപ്പന്നമാണ് തേങ്ങാത്തൊണ്ട് സംസ്കരിച്ച് തയ്യാറാക്കുന്ന ആനിമൽ ബെഡിംഗ്. ഈർപ്പം വലിച്ചെടുക്കാനുള്ള ശക്തി കൂടുതലുള്ളതുകൊണ്ട് മൃഗങ്ങളുടെയും പക്ഷികളുടെയും തൊഴുത്തുകളിലും കൂടുകളിലും മലിനീകരണം കുറയ്ക്കാനും വൃത്തിയായി സൂക്ഷിക്കാനും ഇത് വളരെ ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വലിച്ചെടുക്കുന്ന ഈർപ്പം വളരെ വേഗത്തിൽ ഉണങ്ങിപ്പോകും എന്നുള്ളതുകൊണ്ട് ബാക്ടീരിയ, ഫംഗസ് എന്നിവയുടെ വളർച്ച ഇതിലുണ്ടാവുന്നില്ല. അതുകൊണ്ട് എപ്പോഴും കൂടുകളിൽ നല്ല വൃത്തിയും വെടിപ്പും നിലനിൽക്കുമെന്നതും ഇതിനുള്ള ഒരു പ്രത്യേകതയാണ്. തേങ്ങാത്തൊണ്ട് കൊണ്ടുള്ള ബെഡിങ് തികച്ചും മൃദുവായതുകൊണ്ട് മൃഗങ്ങൾക്ക് അസ്വസ്ഥതയില്ലാതെ വളരെ സുഖകരമായും സമാധാനമായും വിശ്രമിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, കൂടുതൽ കാലം ഈട് നിൽക്കുന്നതും അഴുക്ക്, പൊടി എന്നിവയുടെ ശല്യമില്ലെന്നതും പരിസ്ഥിതി സൗഹൃദമാണെന്നതും മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഹാനികരമായ രാസവസ്തുക്കളൊന്നും ഈ ഉൽപ്പന്നം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നില്ല എന്നതും ഇതിനെ മറ്റുൽപ്പന്നങ്ങളിൽ നിന്ന് മികച്ചതാക്കുന്നു. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ബെഡിങ് ഉണ്ടാക്കാൻ coconut husk ചിപ്സ് ഉപയോഗിക്കുന്നത് കൂടാതെ കൃഷിയിടങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്കും മണ്ണൊലിപ്പ് തടയാനും കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന പ്രക്രിയയിലും വെള്ളത്തിൻ്റെ ശുദ്ധീകരണത്തിനും ബയോഗ്യാസ് നിർമ്മാണത്തിനും ഇതുപയോഗിച്ചു വരുന്നുണ്ട്. കൂടാതെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കാനും വിവിധതരം കളിപ്പാട്ട നിർമ്മാണത്തിനും മറ്റും coconut husk പൗഡർ ഉപയോഗിച്ചു വരുന്നു.
നമ്മുടെ നാട്ടിൽ പലപ്പോഴും വെറുതെ പാഴാക്കി കളയുന്ന ഒന്നാണ് തേങ്ങാത്തൊണ്ട്. കേരളം പോലുള്ള സ്ഥലത്ത് അധികം ചെലവില്ലാതെ സുലഭമായി ലഭിക്കുന്ന ഈ തൊണ്ടുകൊണ്ട് അന്തർദേശീയ മാർക്കറ്റ് നിലവാരമുള്ള ഒരു ഉൽപ്പന്നം നിർമ്മിക്കാൻ നാമമാത്രമായ യന്ത്രങ്ങൾ മാത്രം മതിയാവും. ഇനി ഈ തേങ്ങാത്തൊണ്ട് ഉപയോഗിച്ച് coconut husk ചിപ്സും coconut husk പൗഡറും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഈ ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാണത്തിന് അവശ്യവസ്തുവായ തേങ്ങാത്തൊണ്ടിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തുകയാണ് ആദ്യം വേണ്ടത്. ആയിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് സ്വന്തമായി ഉണ്ടെങ്കിലോ വാടകയ്ക്കെടുത്തോ ഈ സംരംഭം ആരംഭിക്കാം. തൊണ്ട് സ്റ്റോർ ചെയ്യുന്നതിന് നൂറ് മുതൽ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ സ്ഥലം ആവശ്യമായി വരും. യന്ത്രങ്ങൾ സ്ഥാപിക്കാൻ അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ സ്ഥലം വേണം. ഉണ്ടാക്കുന്ന ഉൽപ്പന്നം സ്റ്റോർ ചെയ്ത് വെക്കാൻ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥലം ആവശ്യമാണ്. ഓഫീസ് ആവശ്യത്തിനും പാക്കിംഗ് മുതലായ സൗകര്യങ്ങൾക്കും വേണ്ടി നൂറ് മുതൽ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ സ്ഥലം ആവശ്യമായി വരും. ത്രീ ഫേസ് വൈദ്യുതി കണക്ഷൻ, ആവശ്യത്തിന് വെള്ളം, വാഹന സൗകര്യം എന്നിവ ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ ബിൽഡിങ്ങിന് നല്ല ഡ്രെയിനേജ് സൗകര്യം ഉണ്ടായിരിക്കണം. ഇനി ഈ ഉൽപ്പന്നം നിർമ്മിക്കാൻ ആവശ്യമായ യന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Shredder machine, hammer mill machine, sifting machine, dryer, baling machine, packing machine എന്നീ യന്ത്രങ്ങളാണ് പ്രധാനമായും വേണ്ടത്. യന്ത്രങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നിർമ്മാണം ആരംഭിക്കാം. ആദ്യം തൊണ്ട് നന്നായി വെള്ളത്തിൽ കഴുകി അഴുക്കും പൊടിയും മറ്റു മാലിന്യങ്ങളുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഷ്രെഡർ മെഷീൻ ഉപയോഗിച്ച് ഏകദേശം ഒന്ന് മുതൽ രണ്ട് ഇഞ്ച് വരെ വലിപ്പത്തിൽ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. അതിനുശേഷം ഡ്രയർ ഉപയോഗിച്ചോ വെയിലത്ത് വെച്ചോ ഈ കഷ്ണങ്ങൾ നന്നായി ഉണക്കിയെടുക്കുക. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഈർപ്പം നിലനിർത്തി വേണം ഉണക്കാൻ. ഇങ്ങനെ ഉണക്കിയെടുത്ത തൊണ്ട് ആവശ്യമായ അളവിൽ മില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് പരുവപ്പെടുത്തിയെടുത്തതിന് ശേഷം മെഷ് ഉപയോഗിച്ച് പൊടി പരുവത്തിലോ അല്ലെങ്കിൽ ചിപ്സ് പരുവത്തിലോ ആക്കി പാക്കിംഗ് മെഷീൻ ഉപയോഗിച്ച് ആവശ്യമായ അളവിൽ പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്ക് തയ്യാറാക്കാം. കൂടുതൽ മികച്ച പാക്കിംഗ് വേണമെങ്കിൽ ബെയിലിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതാണ് നല്ലത്. തേങ്ങാത്തൊണ്ടിന് കിലോയ്ക്ക് ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് രൂപ വരെ വില വരും. ഒരു ദിവസം നൂറ് കിലോഗ്രാം തൊണ്ട് ഉപയോഗിച്ച് ഉൽപ്പാദനം തുടങ്ങുന്നു എന്ന് കരുതിയാൽ തൊണ്ട് വില ഏകദേശം നൂറ് ഇൻറ്റു ഇരുപത് സമം രണ്ടായിരം രൂപ. മുപ്പത് ദിവസം വേണ്ട തൊണ്ടിൻ്റെ അളവ് മുപ്പത് ഇൻറ്റു നൂറ് സമം മൂവായിരം കിലോഗ്രാം, അതായത് മൂന്ന് ടൺ.
ആകെ വില ഏകദേശം മൂവായിരം ഇൻറ്റു ഇരുപത് സമം അറുപതിനായിരം രൂപ. വൈദ്യുതി ചാർജ് ഏകദേശം മൂവായിരം രൂപ. തേയ്മാന ചെലവ് ഏകദേശം അയ്യായിരം രൂപ. ലേബർ ചാർജ് ഏകദേശം രണ്ട് വ്യക്തികൾക്ക് ഇരുപതിനായിരം രൂപ. പാക്കിങ്ങിനും മറ്റ് ചെലവുകൾക്കും ഏകദേശം മൂവായിരം രൂപ. അങ്ങനെ ഉൽപ്പാദന ചെലവ് മാസം ഏകദേശം തൊണ്ണൂറ്റി ഒന്നായിരം രൂപ. ഒരു കിലോ ചിപ്സ് ഏറ്റവും കുറഞ്ഞ വിൽപ്പന വില അറുപത് രൂപ. ഒരു ടൺ ചിപ്സ് വില ഏകദേശം നാൽപ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെയാണ്. അങ്ങനെയാണെങ്കിൽ മൂന്ന് ടൺ ചിപ്സ് വില ഏകദേശം മൂന്ന് ഇൻറ്റു അറുപതിനായിരം രൂപ സമം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ആകെ ലാഭം ഒരു ലക്ഷത്തി എൺപതിനായിരം മൈനസ് തൊണ്ണൂറ്റി ഒന്നായിരം സമം എൺപത്തി ഒൻപതിനായിരം രൂപ. ആമസോൺ, ഫ്ലിപ്കാർട്ട് മുതലായ ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ മികച്ച വിറ്റുവരവ് നേടാൻ സാധിക്കും. ഇൻ്റർനാഷണൽ മാർക്കറ്റ് ലക്ഷ്യം വെച്ച് കൂടുതൽ മികച്ച ഉൽപ്പന്നവും യോജിച്ച പാക്കിങ്ങും നൽകിയാൽ ലാഭം വീണ്ടും വർദ്ധിപ്പിക്കാം. ശരിയായ മാർക്കറ്റ് വിശകലനം നടത്തിയതിന് ശേഷം മാത്രം ഇതിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കുകയാണ് വേണ്ടത്. ഓരോ പ്രദേശത്തും തേങ്ങാത്തൊണ്ടിന് വില വ്യത്യാസപ്പെട്ടിരിക്കും, അതുപോലെ ലഭ്യതയും. ഈ വീഡിയോയിൽ വിവരിച്ചത് ഈ ഉൽപ്പന്നത്തിൻ്റെ ഏകദേശ നിർമ്മാണ രീതികളും ലാഭക്കണക്കുകളുമാണ്. സ്വന്തമായി കൂടുതൽ കാര്യങ്ങൾ സ്വയം അന്വേഷിച്ച് മനസ്സിലാക്കി മാത്രം ഈ ഉൽപ്പന്നം നിർമ്മാണം ആരംഭിക്കുകയാണ് നല്ലത്. ഇതുപോലുള്ള മികച്ച സംരംഭങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഇതുപോലെ വിശദമായി അറിയാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു സംരംഭത്തിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.